ഹലോ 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 ആരായിരുന്നു നിങ്ങളെ ഹലോക്കൾഫിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഞാൻ നിങ്ങളെ വീഡിയോസ് ഒക്കെ കാണുന്ന ഒരാളാണ് എന്റെ പേര് അച്ഛനം പിന്നെ ഈ ദൈവപരമായിട്ടുള്ള വിശ്വാസങ്ങള് ഭൂമിയിലെ ഗുണങ്ങളൊന്നും നമുക്ക് ചെയ്യുന്നില്ലെന്ന് അഭിപ്രായം കേട്ട പോലെ തോന്നി കേൾക്കാറുണ്ട് എന്തൊക്കെയാണ് എന്താണ് ഗുണങ്ങളൊന്നും കേക്കട്ടെ അല്ല ഞാന് പിന്നെ ഒരു തർക്ക അങ്ങനെ അങ്ങനെ ഉള്ളതായിട്ടില്ല എനിക്ക് തോന്നിയിട്ടില്ല ഏതെങ്കിലും ഒരു കാലഘട്ടത്തിൽ മനുഷ്യന്റെ ചരിത്രത്തിൽ എന്തെങ്കിലും ഗുണങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം പക്ഷെ ഇന്നത്തെ കാലത്ത് മനുഷ്യന്റെ സമാധാന ജീവിതത്തിന്റെ തടസ്സമാണ് ദൈവം എന്നുള്ള വിശ്വാസല്ല അത് മതം എന്ന രൂപത്തിൽ മാറുമ്പോഴുള്ള പ്രശ്നങ്ങളും ഞാനും ഒക്കെ നമ്മള് ജനിച്ചത് ഞാനൊരു മുസ്ലിം കുടുംബത്തിൽ ജനിച്ച നിങ്ങളും അങ്ങനത്തെ ഒരു കുടുംബത്തിൽ ജനിച്ചത് അത് നമ്മള് നമുക്കതിലൊരു ചോയ്സ് ഇല്ലല്ലോ നമുക്ക് നമ്മൾ നമ്മളിപ്പോ ഒരു നൃത്തത്തിന്റെ പേരിൽ നമ്മൾ ഇപ്പോൾ ഒരാൾ ഒരാൾ തളിയാക്കും പോലീഷേമിങ് ചെയ്യും അപ്പോൾ നമ്മളിപ്പോ അത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആയുള്ള കാരണം നമുക്ക് അതിൽ യാതൊരു റോളില്ലാത്തത് കൊണ്ടാണ് നമ്മൾ മാതാപിതാക്കൾക്ക് ജനിക്കാനുള്ള നമുക്ക് ചോയ്സ് ഇല്ലല്ലോ അങ്ങനെയുള്ള ചോയ്സ് ഇല്ലാതെ ഇല്ലാതിരിക്കുന്ന മനുഷ്യന് ബാക്കിയുള്ള കാര്യങ്ങളിലും എല്ലാത്തിനും ചോയ്സ് ഉണ്ടാവണം എന്ന് പറഞ്ഞുണ്ടോ എനിക്ക് മനസ്സിലായില്ല കുഞ്ഞുപറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോ നമ്മള് ഒരു കാര്യം ബാക്കിയുള്ള കാര്യം എന്ന് പറയുമ്പോൾ ദൈവം നമ്മൾ കുറെ കാര്യങ്ങൾ ഉദ്ദേശിച്ചിട്ടുണ്ട് നമ്മള് ലോജിക്കിന് അതന്നെ പറഞ്ഞു നമ്മക്ക് നമ്മളെ ജനനത്തിൽ തന്നെ ഒരു ചോയ്സ് ഇല്ലല്ലോ അതുകൊണ്ട് അല്ലേ ശരിയല്ല അതുകൊണ്ട് അതുകൊണ്ട് നമ്മളെ പിന്നെ അങ്ങനെയുള്ള ചോയ്സ് ഇല്ലായ്മയെ കുറിച്ച് ഒക്കെ ഓർമ്മിപ്പിച്ചോണ്ട് നമ്മൾ ഇത് പരീക്ഷണം എന്നുള്ള രൂപത്തിലാവുമ്പോ നമുക്ക് മനസ്സിലാക്കി പരീക്ഷണാണെന്ന് നമ്മളോട് ആരാ പറഞ്ഞത് എങ്ങനെയെങ്കിലും മനസ്സിലാക്കേണ്ട പറ്റുമോ അല്ല എങ്ങനെയാ എങ്ങനെയാറിയോ നമ്മൾ എങ്ങനെയെങ്കിലും വെറുതെ എന്തെങ്കിലും ആണ് മനസ്സിലാക്കുക പിന്നെ ഉദാഹരണത്തിന് ഖുറാനും നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കൂന്ന് നിങ്ങൾ ആകാശത്തേക്ക് നോക്കിട്ടുണ്ടോ ആ നക്ഷത്രങ്ങളെ കുറിച്ചും ആകാശങ്ങളിലേക്ക് ആകാശങ്ങളിലേക്ക് നോക്കൂന്നാണ് നിങ്ങൾക്ക് പിന്നെ തൂണുകളില്ലാതെ ആകാശത്തെ ഉയർത്തി നിർത്തി നിർത്തിയത് നിങ്ങൾ കാണുന്നില്ലെന്ന് ചോദിക്കുന്നുണ്ട് ആകാശം നമ്മള് സാധാരണ വേറെ ഞാൻ പറഞ്ഞാൽ ശൂന്യതയാണ് ആ ശൂന്യതയെ കുറിച്ച് നമ്മള് ശൂന്യത തൂണില്ലാതെ നിർത്തി കാണോ ശൂന്യത എന്ന് പറഞ്ഞാൽ ഒന്നും ഇല്ലാത്ത അവസ്ഥ തൂണില്ലാന്ന് ഉദ്ദേശങ്ങളെന്ന് പറഞ്ഞ നമ്മള് ഈ പിന്നെ ഈ ബുദ്ധങ്ങൾ സഞ്ചരിക്കുന്ന ഒരു ഗ്രാവിറ്റേഷൻ ഫോഴ്സിന്റെ നിങ്ങൾ ഉദ്ദേശിച്ച് നിങ്ങൾ എങ്ങനെ പറയാ അതില് അതിന്റെ അർത്ഥം ഇതാണ് നിങ്ങൾ എങ്ങനെ പറയാത്തിന്റെ ഞാൻ തോറില്ലാതെ ആകാശത്തെ ഉയർ മേലാപ്പ് പോലെ ഒരു വിധാനമായിട്ട് ഉയർത്തി നിർത്തിയിട്ടുണ്ട് എന്നാണ് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് അപ്പൊ ഖുർആൻ ഇപ്പൊ നിങ്ങൾ ഇതൊക്കെ പരീക്ഷണാണ് എന്നുള്ളതിന് തെളിവായിട്ട് എടുക്കുന്ന ഖുർആൻ എന്ന് പറയുന്നത് നിറയെ അബദ്ധങ്ങളുള്ള ഏഹ് പല തെറ്റായ കാര്യങ്ങൾ എഴുതി വെച്ചാൽ കോഴിയുടെ നമ്മൾ എങ്ങനെ പ്രൂവ് ചെയ്യും അതിലേക്കാണ് ഞാൻ നിങ്ങൾ ചോദിച്ചോ എന്തെങ്കിലും ഒരു ആധികാരികത പ്രൂവ് ചെയ്യാനുള്ള ചോദിച്ച മനുഷ്യനില്ലല്ലോ എന്തെങ്കിലും ഇപ്പൊ കോഴിന്നാണോ ആദ്യം കോഴി ആർക്കും സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് കോഴിയാണോ ആദ്യം ആ ഉണ്ട് അത് നിങ്ങൾക്ക് അറിയില്ല എത്ര കാലമായിട്ട് അല്ല മക്കൾ സ്കൂള് പഠിക്കുന്നേ മക്കള് സ്കൂളിൽ സയൻസ് പഠിക്കുന്ന അവരോട് ചോദിച്ചോക്കിയോ അവര് ആ ആ ആദ്യം. അല്ല അതന്നെ പറഞ്ഞത് കോഴിന്നാണോ മുട്ടേന്നാണോ ആദ്യം കോഴിയാണോ മുട്ടയാണോ ആദ്യം ഇനി അവരോട് ചോദിക്കരുത് കേട്ടാ വലിയ അബദ്ധാണ് തെങ്ങാണോ തേങ്ങാണോ ആദ്യം ഉണ്ടായത് ഇതൊക്കെ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ട് ചോദ്യമല്ലേ നമ്മൾ ഇനി ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ ചോദിച്ചാൽ എങ്ങനെയാ ശരിയാവോ ഉം ഞാൻ പറഞ്ഞ ഇതൊരു പരീക്ഷനാണ് നിങ്ങൾ പറയുന്നു ഇതൊരു പരീക്ഷണമാണ് നിങ്ങൾ പറയുന്നു ആ പരീക്ഷണാണ് എങ്ങനെയാണെന്ന് എന്ന് ചോദിച്ചപ്പോ നിങ്ങൾ പറഞ്ഞു ഖുർആൻ നോക്കിയാൽ അപ്പൊ ഖുർആൻ ആണ് നമ്മൾ ആശ്രയിക്കേണ്ടത് നമ്മൾ എങ്ങനെ മനസ്സിലാക്കും ഖുർആനിന്റെ ആധികാരികത നമ്മൾ എങ്ങനെ പ്രൂവ് ചെയ്യും എന്താണ് ഖുർആൻ ഖുർആൻ എന്ന് പറയുന്നത് ലോകത്തെമ്പാടും പല ഗ്രന്ഥങ്ങളുണ്ട് അതിലത്തെ ഒരു ഗ്രന്ഥം മാത്രമാണ് അങ്ങനെ ഒരു നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റില്ലല്ലോ ഇല്ല അതിന്റെ പ്രശ്നം അതില് മതങ്ങളുടെ കാര്യത്തില് നമുക്ക് വിശ്വാസം ഇല്ലാത്തത് അതല്ലേ നമ്മൾ ഒരു മാത്രം വിശ്വസിക്കാത്തത് കേവലം ഒരാളുടെ ചോയ്സ് ആണ് അത് വിശ്വസിക്കേണ്ടത് വിശ്വസിക്കാൻ വിശ്വസിക്കേണ്ട അത്രേ ഉള്ളൂ. അല്ല അത് തന്നെയാണ് ഞാൻ എങ്ങനെ അത് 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 മാത്രം തെറ്റാണ് പറഞ്ഞു തരുന്നത് ബോധ്യപ്പെട്ടിട്ടില്ലാന്നതേ അതിൽ തെറ്റായ പല കാര്യങ്ങളും തെറ്റായ പല കാര്യങ്ങളും അതല്ല ഒക്കെ എങ്ങനക്ക് ബോധ്യപ്പെട്ടില്ല ബാക്കിയുള്ളവരുടെ നിങ്ങളെ നിങ്ങളുടെ ബോധ്യത്തെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല ഞാൻ എപ്പോഴും പറയുന്നത് അവരവരുടെ അവരുടെ ബോധ്യത്തിൽ നിൽക്കണം എന്നാണ് എല്ലാവരും അവരുടെ ബോധ്യത്തിൽ നിൽക്കണം എന്ന ബോധ്യം ഇല്ലാതെ ബോധ്യത്തിൽ നിൽക്കുമ്പോൾ പോലും ബോധ്യം എന്ന് പറയുന്നത് വിമർശിക്കാം തീർച്ചയായിട്ടും വിമർശനത്തിന്റെ പരിധി തന്നെയാണ് ജയദർ സാഹിബിനെ എന്തേലും സംസാരിക്കുമ്പോൾ ജയകൃത്തിന്റെ മാനസികമായിട്ടോ നിങ്ങളോ കാര്യങ്ങളോ നിങ്ങൾ ഒരുപോ പിന്നെ എക്സ് മുസ്ലിം ആണ് അതോ എക്സ് മുസ്ലിം എക്സ് മുസ്ലിം എന്നുള്ള പക്ഷെ ഞങ്ങൾ പറ്റി മോശമായിട്ടുള്ള കമന്റുകൾ ല്ലോത്തരപ്പിപ്പറ്റി മാത്രമല്ല സത്യമായിട്ട് പറയാം രണ്ട് കാര്യങ്ങളാണ് ഒന്ന് ഇന്നെ ഉള്ളത് പറയാം ഇല്ലാത്തത് പറയാം ഉള്ളത് പറയുന്നതിന് ഞാൻ വേദനിച്ചിട്ട് കാര്യമില്ല അത് ഉള്ളതാണെങ്കിൽ അത് ഞാൻ മനസ്സിലാക്കേണ്ടതും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കണേ തിരുത്തേണ്ട കാര്യമാണ് അതിൽ വേദനിക്കാനൊന്നുമില്ല രണ്ടാമത്തത് ഇല്ലാത്തത് പറയാന്നുള്ളതാണ് ഇല്ലാത്തത് പറയണേ നമ്മൾ വേദനിച്ചിട്ട് കാര്യമില്ല ഇപ്പൊ നിങ്ങൾ എന്നെ കുറിച്ച് ഇല്ലാത്തത് പറയണേ ഞാൻ എന്തിനെ വേദിക്കുന്നത് ഇപ്പൊ എന്നെ വിളിച്ച് ഇഷ്ടം പോലെ ആൾക്കാർ തെറി പറയാറുണ്ട് എനിക്ക് വേദനിക്കാറില്ല കാരണം എന്താ വെച്ചാൽ തെറി വിളിക്കുന്ന അയാളുടെ സംസ്കാരാണ് അതിലിപ്പോ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ ആ നമ്മള് പിന്നെ സോഷ്യൽ മീഡിയ ഫുള്ള് മലിനിമമാകുന്നത് ഒരു മനുഷ്യന്റെ ആ വൈകാരികത എന്ന് മതത്തിന്റെ കുത്തകയാണ് വൈകാരികത എന്ന് പറയുന്നത് ഓരോ തരത്തിൽ മതത്തിന്റെ കുത്തകയാണ് ഭയങ്കര പ്രശ്നമാണ് മതം മനുഷ്യനെ വൈകാരികമായിട്ട് മാത്രാണ് നിലനിർത്തുന്നത് സച്ചിൻ ടെണ്ടുൽക്കറെ ആരാധിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ സച്ചിൻ ടെണ്ടുൽക്കറിനെ എന്തെങ്കിലും പറഞ്ഞ് എനിക്ക് ഭയങ്കരമായിട്ട് മനസ്സിലാക്കും ഞാനൊരു മമ്മൂട്ടി ഫാനാണ് അല്ലെങ്കിൽ മോഹൻലാൽ ഫാനാണ് അല്ലെങ്കിൽ ഏതെങ്കിലും ഫാനാന്നുണ്ടെങ്കിൽ അതൊന്നും എല്ലാത്തിനും വൈകാരിക എല്ലാ തലങ്ങളിലും വൈകാരിക വന്നു വരും ഏത് വൈകാരികതയും ഏത് ആരാധനയും ഏത് മനുഷ്യനോടുള്ള ഓരോരാളോട് റെസ്പെക്ട് ചെയ്ത് തോന്നുക എന്നുള്ളത് അയാളെ കുറിച്ച് പിന്നെ ആരും ഒന്നും പറയാൻ പാടില്ല എന്ന തരത്തിലുള്ള വൈകാരികതയാവുന്നത് അപകടമാണ് തെറ്റാണ് അവരുടെ ആ അവകാശങ്ങൾ അതിന്റെ മേലെ കടന്നു വരികൊണ്ട് പിന്നെ അവരുടെ ഉള്ള കാര്യം ഞാനൊന്നും പോരാ ഒരു കാര്യം ആള് ഞാൻ ഒന്നും ഞാൻ വൈകാരികമായിട്ട് വൈകാരികമായിട്ട് ചിന്തിക്കുന്ന ആളല്ല അതുകൊണ്ട് തന്നെ വൈകാരികമായിട്ട് ആളുകളെ ഇളക്കി വിടുക എന്നുള്ളത് എന്റെ ലക്ഷ്യമല്ല പിന്നെ ഞാൻ പറയുന്ന കാര്യത്തില് വസ്തുത ഉണ്ടോന്ന് നിങ്ങൾ പരിശോധിക്കുക നിങ്ങള് വിവേകങ്ങളാണ് വിവേകമാണ് നിങ്ങളെ നയിക്കേണ്ടത് വൈകാരികതയല്ല ആ എല്ലാത്തിനും ലോജിക്കിനും എല്ലാത്തിനും മൈൻഡ് ലോജിക്കിലൂടെ അല്ല നിങ്ങൾ ലോജിക്കിലൂടെ നിങ്ങൾ ബോധത്തിൽ കാണുമ്പം ഈ അവര് നിശ്ചയിക്കേണ്ട നിശ്ചയിച്ച് നിശ്ചയിക്കേണ്ട മാനദണ്ഡങ്ങൾ ആ മാനദണ്ഡങ്ങളിലും ആ വ്യക്തിക്ക് ഒരു ലോജിക്കുണ്ടാവില്ല ആ ലോജിക്കിനെ നമ്മൾ റെസ്പെക്ട് ചെയ്യണം ലോജിക്കും ലോജിക് എന്ന് ഞാൻ പറയാൻ എനിക്ക് സ്വാതന്ത്ര്യം ഉണ്ടാകും ഞാൻ പറയും അപ്പൊ അത് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാം അപ്പൊ നിങ്ങളുടെ ലോജിക്ക് എന്നോട് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാം ഞാൻ നിങ്ങളോട് മോശമായിട്ടൊന്നും പറയില്ല നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ലോജിക്ക് പ്രൂവ് ചെയ്യാൻ പറ്റും എന്റെ ലോജിക് ലോജിക്കിനും ഞാൻ പറഞ്ഞത് ലോജിക്കാണ് ിനും നിങ്ങള് നമ്മളുടെ ഈ ജീവിതത്തെ കുറിച്ച് ഒരു എന്റെ ഞാന മദ്രസിൽ പഠിക്കുന്ന കാലത്ത് ഒന്നും പഠിപ്പിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഞാൻ നേരിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട് കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇസ്ലാം എന്ന് പറയുന്നത് ഒരു പിന്നെ ഒരു തുടർച്ചയുടെ ലാസ്റ്റ് അവർ ആദ്യം പഠിപ്പിക്കേണ്ടത് നമ്മൾ മതപരമായിട്ടുള്ള കാര്യങ്ങൾ തന്നെ അതായത് മതത്തിൽ ആ അതെ ഞാൻ പറഞ്ഞു ഇസ്ലാമിക മതത്തിന്റെ കാര്യം പറഞ്ഞോളൂ ഇസ്ലാമതി മതാതിയോട് പഠിപ്പിക്കുന്നത് നിങ്ങൾ ലാസ്റ്റ് കണ്ണികളാണല്ലോ ബാക്കി മതക്കാരെ അംഗീകരിക്കില്ല അവർ അംഗീകരിച്ച പിന്നെ ഇത് ലാസ്റ്റ് ബാക്കി അംഗീകരിക്കും അംഗീകരിക്കുന്നില്ല ഇസ്ലാമിൽ തന്നെ അതിന് തെളിവില്ല ഒരു ഒരു കാര്യം ക്ലെയിം നമ്മൾ മുന്നോട്ട് വെക്കുമ്പോ തെളിവുണ്ടേ അത് ആദ്യത്തെ ആദ്യത്തെ നിങ്ങളുടെ പ്രവാചകൻ എന്നുള്ള ഒരു പറഞ്ഞു അള്ളാഹു ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതം ആദൻ നബിയും ബിയും ഇബ്രാഹിമും ഇസ്മായിലും മൂസയും ഈസയും ഒക്കെ ഇസ്ലാമിന്റെ ആൾക്കാരായിരുന്നെങ്കിൽ എവിടെങ്കിലും വെച്ച് ഇസ്ലാമിന്റെ പേരോ അള്ളാഹിന്റെ പേരോ കാണണ്ടേ പേര് ഇസ്ലാം എന്ന് പിന്നെ അള്ളാഹുവിൻ്റെ ഇന്നദ്ദീന എന്താ അള്ളാഹുൽ ഇസ്ലാം എന്നുള്ള കുറാന് പറയണേ അപ്പൊ പിന്നെന്താ ഓരോ ഓരോ സ്ഥലത്ത് ആ മതത്തിന് അള്ള ഇഷ്ടം പോലെ പേര് മാറ്റി കളിക്കുന്നു ആ അതൊരു പിന്നെ ഒക്കത്തിൽ മാറ്റം വരുമ്പോൾ മാറ്റി കൊടുക്കുന്ന നിങ്ങൾ നിങ്ങള് നിങ്ങളെ മകനോ നിങ്ങളെ വീടിനോ ഒരു പേരിട്ടാല് അത് ഏത് പേരല്ല സുഹൃത്തേ അള്ളാഹു എന്ന് പറയുന്ന ഒരു ഏകദൈവ വിശ്വാസത്തിനോ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ മുഹമ്മദ് പറഞ്ഞതല്ലാത്ത ഒരു തെളിവില്ല ലോകത്തെവിടെ ബാക്കി ഒരു ലക്ഷത്തി ചില്ലാനും പ്രവാചകന്മാരൊക്കെ എന്തിനു വന്നതാ കപ്പലണ്ടി വെക്കാനോ ഓലക്കെ ഇസ്ലാം പറയാനും അല്ലാഹുവിനെ പരിചയപ്പെടുത്താനും അല്ലാഹുവിൽ ഏക ദൈവത്തിൽ ഉറച്ചു വിശ്വസിക്കാൻ വേണ്ടി ആൾക്കാര് പഠിപ്പിക്കുമെന്നവരല്ലേ ഖുർആന്റെ പേരെടുത്ത് പറഞ്ഞ ഇരുപത്തി അഞ്ച് പ്രവാചകന്മാരുന്നല്ലേ അവരുടെ എവരുടെങ്കിലും ഒരു അവശേഷിപ്പ് ഒരു ശേഷിപ്പ് ഒരു തെളിവിന്റെ ബാക്കി ഒരു കഷ്ണം എന്തെങ്കിലും ഒക്കെ അള്ളാഹു എന്ന ദൈവത്തെ അവർ ആരാധിച്ചതിനോ അള്ളാഹു എന്ന ദൈവത്തെ അവർ വിളിച്ചു പ്രാർത്ഥിച്ചതിനോ ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതത്തിലായിട്ട് അവർ അള്ളാഹു എന്നത് കുറേശ്ശികൾ വിറബി വാക്കാണ് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായത് മുഹമ്മദ് നബിയെ പരിചയപ്പെടുത്തി ഇരുപത്തിയഞ്ച് പ്രവാചകന്മാർ എന്ന് തന്നെ പറയുന്ന ആൾക്കാരില്ലേ നിങ്ങൾ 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 എന്ന് എന്ന് പറഞ്ഞ പേരാണ് പിന്നെ ആദ്യം എന്ന പേര് പറയുന്നത് ഒരു ദൈവത്തെ ആളുകളുടെ ഒരു ദൈവവിശ്വാസ സങ്കല്പാണ് നിങ്ങള് പറഞ്ഞാ ആ നബി മുതൽ ആ നബി മുതൽ ഈസാ നബി ഈസാന പിന്നത് മക്കയിലല്ലോ അതെ ആണോ നിങ്ങൾ കുറച്ചു നേരം എന്നോട് പിന്നെ ഞാൻ അതന്നെ പറഞ്ഞു ഇസ്ലാം എന്ന് പറയുന്ന പറഞ്ഞ നിങ്ങൾ ഒന്നുകൂടി ശ്രദ്ധിച്ചു കേട്ടോളി ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ അള്ളാഹു എന്ന ഏകദൈവ വിശ്വാസ സങ്കല്പത്തിനോ മുഹമ്മദ് നബി ഒരു തെളിവില്ല മുഹമ്മദ് അള്ളാൻ കിട്ടിയത് മക്കളിവളിവാണ് അള്ളാഹു നാല് അതിലൊന്നല്ലേ ഖുറാന് ബാക്കി മൂന്ന് കിതാബിൽ അള്ളാഹുവിന്റെ പേരുണ്ടാവണ്ടേ ഇല്ല

അമേരിക്കയിലും ബ്രിട്ടനിലും വിളിക്കാഹിം അത് അവരുടെ ഉച്ചാരണത്തിലുള്ള വ്യത്യാസമല്ലേ ശരി അങ്ങനെയെങ്കിലും കാണിച്ചേരി അബ്രഹാം എന്നാണ് അത് വേറെ ഭാഷയിൽ ഭാഷയിൽ ഇസ്ലാം ഇസ്ലാമെടുത്ത് ഇബ്രാഹിം ആക്കിയതല്ലേ സുഹൃത്തെ മുഹമ്മദിന്റെ മുഹമ്മദിന്റെ മക്കയില് ഞാൻ പറഞ്ഞതരാ പറഞ്ഞരാ മുഹമ്മദിന്റെ മക്കയില് മുഹമ്മദ് നബി ജനിച്ച് ജീവിച്ച മക്കയില് ഇബ്രാഹിമിന് പേരിലുള്ള വേറെ ആരെങ്കിലും കേട്ടിട്ടുണ്ട് മുഹമ്മദ് നബിയുടെ മകൻ മുഹമ്മദ് നബി പേരിട്ടതല്ലാതെ മതി നബി നിങ്ങൾ മൊഹമ്മി സഹാബിമാരെ പേര് കേട്ടിട്ടില്ലേ അതിന്റെ എവിടെ നിങ്ങൾ ഇബ്രാഹിംന്ന് കേട്ടിട്ടുണ്ടോ ഇസ്മായിൽന്ന് കേട്ടിട്ടുണ്ടോ ആടെയൊക്കെ ചെറിയ പ്രശ്നങ്ങളില്ലേന്റെ അല്ലേ കാരണം ഇസ്മായിലിന്റെ സന്തതി പരമ്പരയാണത് ഇബ്രാഹിം ആണ് മക്കയിൽ കഴിവ പണിതെന്നാണ് നിങ്ങളെ വിശ്വാസം അവിടുത്തെ പേരല്ല അത് ഈ ബൈബിൾ കഥയിലെ കഥാപാത്രങ്ങളെ അറബി വൽക്കരിച്ചിട്ട് മുഹമ്മദ് അപ്പുണ്ടാക്കിയ പേരാണ് ഇബ്രാഹിം നബി ഇസ്മായിലൊക്കെ മുഹമ്മദ് നബിഹിന്റെ കാലത്ത് അത്രത്തും പിന്നെ കാര്യങ്ങൾ അവലോകനം ചെയ്യാനും എന്തൊക്കെ നൂറ്റാണ്ടായിരുന്നു ആയിരത്തി നാനൂറ് നമുക്കിപ്പ അവലോകന ഇപ്പൊ അത് ചെയ്യാം സംവിധാനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു ലോജിക്കലേ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് അല്ല അത് എന്നൊരു പേര് കിട്ടും നിങ്ങള് അത് പ്രവാചകനാണെന്ന് ആദ്യം തന്നെ ഒരു ഒരു വ്യക്തി മനസ്സിലാക്കിയോ

അതേ നേരെ ആയിരുന്നു ഈ കഥകളൊക്കെ ഈ കഥകളൊക്കെ ബൈബിൾ കോപ്പിയാണ് അതല്ല അതല്ല ഒരു മാനദണ്ഡം നമ്മൾ അടുത്ത ആള് അങ്ങനെയല്ല അങ്ങനെയല്ല ഒരാൾ അതെ നിങ്ങൾ ദൈവത്തിന്റെ പ്രവാചകനാണെന്ന് ഞാൻ തിരിച്ചറിയുന്ന ഒരാള് വിശ്വസിക്കാതിരിക്കുന്നതും നിങ്ങൾ ദൈവത്തിന്റെ പ്രവാചകാണ് നിങ്ങൾ പറഞ്ഞ നിങ്ങൾ പറയുന്ന എല്ലാരും വിശ്വസിക്കാത്ത പോലെ അല്ലല്ലോ നിങ്ങൾ ദൈവത്തിന്റെ പ്രവാചകനാണെന്ന് ആദ്യം ഞാൻ വിശ്വസിക്കാത്ത ഒരുപാട് അതൊന്ന് വർക്കയില് നിങ്ങൾ പറഞ്ഞ ഗുണ ഇതിനവിടക്ക് എത്തൂല അതായത് ഒരാൾ ഒരു വ്യക്തി ദൈവത്തിന്റെ പ്രവാചകനാണെന്ന് ആദ്യമായിട്ട് തിരിച്ചറിയുന്ന ഒരാൾ അത് ഒരാളത് സ്വീകരിക്കുക പ്രശ്നമല്ലേ മാത്രം മു സഞ്ചരിച്ചു നമ്മൾ ഒരുപാട് ദൂരെ സഞ്ചരിച്ചു ഇങ്ങനെ പോയാൽ ഞങ്ങൾ എവിടെ എത്തൂല നിങ്ങൾ ഇങ്ങനത്തെ കാര്യങ്ങളിൽ കുറച്ചു കൂടി ഓൺ ചെയ്തിട്ട് എവിടെയെങ്കിലും ഒരു പോയിന്റിൽ നിന്നിട്ട് വേണം ചർച്ച ചെയ്യാൻ ഇപ്പൊ നിങ്ങൾ എന്നോട് അതേ ഉള്ളൂ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഞാൻ വെച്ചാൽ ഇസ്ലാം എന്ന് പറയുന്ന മതത്തിനോ അള്ളാഹു എന്ന് പറയുന്ന ഏകദൈവത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു ജനവിഭാഗത്തിനോ മുഹമ്മദ് പറഞ്ഞ ഇസ്ലാമിൽ ഉള്ളതും മുഹമ്മദ് ഖുറാനിലൂടെ പറഞ്ഞതുമായിട്ടുള്ള കാര്യങ്ങളല്ലാത്ത ഒരു തെളിവും അവശേഷിക്കുന്നില്ല ലോകത്ത് തെളിവുകൾ ഇഷ്ടംപോലെ ഒരു തെളിവില്ലല്ലോ എങ്ങനെ മുഹമ്മദ് പറഞ്ഞ ഇസ്ലാമിൽ ഏത് ആദർശങ്ങളും വിശ്വാസപരമായിട്ട് മുസ്ലിം ബിന്റെ പോലെ മുഹമ്മദ് നബിന്റെ പോലെ ആയുധം എടുക്കാതെ അധികാരം സ്ഥാപിക്കാതെ അല്ലെ യേശു ക്രിസ്തു മരിച്ചുപോയില്ലേ എന്നിട്ട് ആ മത എവിടെ വളർച്ചയുടെ വലിപ്പം വളർച്ചയുടെ ആക കാര്യം നോക്കിയിട്ടാണെങ്കിൽ മുഹമ്മദിനെ പോലെ രാഷ്ട്രീയ അധികാരം കിട്ടാത്ത യേശുവിന്റെ ജനത യേശുവിനെ ആരാധിക്കുന്ന ജനത ലോകത്തെ ഏറ്റവും കൂടുതൽ എന്താ എന്താ നിങ്ങൾ ഇത്രയും ഇത്രയും വലിയ ജനവിഭാഗമായി നിങ്ങൾ ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞാൽ ബാഹ്യമായിട്ട് ഞമ്മള് പ്രത്യക്ഷത്തിൽ കാണുന്ന കാര്യങ്ങളെ കുറിച്ച് പറയുന്നത് പിന്നെ ഇസ്ലാമിന്റെ വീക്ഷണത്തിൽ തന്നെ ജനങ്ങളുടെ എണ്ണം കൂടിയാലും അല്ല അത് മനസ്സിലായി കലീലും ഞാൻ നിങ്ങൾ എന്തായിരുന്നു ചോദിക്കാം അല്ല ഇന്നത്തെ ഞാൻ പറയാം അല്ല നിങ്ങൾ ആശയങ്ങളുടെ ഇത്രയും കാലം കൊണ്ട് ഇത്രയും വളർന്നു മനസ്സിലായി നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ മുഹമ്മദ് നബി പതിമൂന്ന് കൊല്ലം മക്കയിൽ പ്രബോധനം നടത്തി നൂറ്റൻപത് ആള് തഴിച്ചിണ്ടായിരുന്നില്ലേ ഇസ്ലാമിൽ പതിമൂന്ന് കൊല്ലത്തെ പ്രബോധനം കൊണ്ട് പറയട്ടെ ഇനി പറഞ്ഞേ കേട്ടോ അത് കഴിഞ്ഞ് മദീനയിലേക്ക് എത്തി മക്കയിൽ ആദ്യത്തെ പതിമൂന്ന് കൊല്ലം അത് കഴിഞ്ഞ് മദീനയിലേക്ക് മദീനയിലേക്കെത്തി മദീനയിലെത്തി പിറ്റത്തെ കൊല്ലം വാള് കൈയിലെടുത്തു അക്രമം തുടങ്ങി ആളുകൾ അക്രമിക്കാനും ഗോത്രങ്ങളെ കൊള്ള ചെയ്യാനും ഗോത്രങ്ങളെ നിർബന്ധിച്ച് മതത്തിലാക്കാനും തുടങ്ങി മതത്തിലേക്ക് വരാൻ ഭീഷണി പറ ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഈ രാഷ്ട്രീയ അധികാരവും സൈനിക അധികാരം കിട്ടുന്നതിനനുസരിച്ച് അവരെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന അത്രയും രാജ ചെറിയ ചെറിയ ഗോത്രങ്ങൾക്കും നേതാക്കന്മാർക്കും രാജാക്കന്മാർക്കും കത്തെഴുതി അവരെ ഭീഷണിപ്പെടുത്തി അവരെ യുദ്ധ ഭീഷണിയിൽ നിർത്തി പലരും മുസ്ലിമാക്കി പലരെ അക്രമിച്ച് മുസ്ലിമാക്കി ചില പ്രദേശങ്ങൾ കീഴ്പ്പെടുത്തി മുസ്ലിമാക്കി ഇങ്ങനെ പല രീതിയിൽ വാള് കൊണ്ടാണ് ഇസ്ലാം മദീനയിൽ പ്രചരിച്ചത് ഇത് ഞാൻ പറയുന്നതല്ല ഇത് ഇസ്ലാമിന്റെ ചരിത്രങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും യുദ്ധങ്ങൾ വേറെ യുദ്ധങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഇസ്ലാമിക തീവ്രവാദികൾ കാശ്മീരിൽ നടത്തിയത് യുദ്ധമല്ല അതിന് സമാനമായിട്ടുള്ള അക്രമമാണ് മുഹമ്മന്റെ കാലത്ത് നടന്നത് നല്ല ബന്ധം ഇസ്ലാമിന് മുഹമ്മദ് മത്സ്യമാരെ എത്ര മുഹമ്മദ് നബി കൊന്നവരൊക്കെ നിരപരാധികളായിരുന്നു നിങ്ങളെ വീട്ടിൽ നിന്ന് പാട്ടിപ്പായിക്കുകയും നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയും ചെയ്യാത്തവരൊത്തുള്ള കാര്യം നിങ്ങൾ ആരും യുദ്ധത്തിന് പോകണ്ട അങ്ങനെയുള്ള ആളുകളുമായി ബുദ്ധിമുട്ടിക്കുന്ന ആളുകളുമായിട്ട് കൊല്ലം എന്താ പറഞ്ഞത് അത് കഴിഞ്ഞിട്ട് പിറ്റേ അതെപ്പോഴാ പറഞ്ഞത് നിങ്ങൾ ഇപ്പൊ പറഞ്ഞത് സുഹൃത്തിൽ ബക്കറയിലെ വചനാണ് അതെപ്പോ പറഞ്ഞതാ ഇപ്പൊ നിങ്ങള് പറഞ്ഞതേ നിങ്ങള് വീട്ടിൽ നിന്ന് പുറത്താക്കുകയും അവരെ ആട്ടിപ്പായ്ക്കയും ചെയ്യാത്തവരോട് നിങ്ങൾ വീട്ടിൽ നിന്ന് ഓടിയ അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാത്തവരോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യാത്തവരോട് അങ്ങോട്ട് യുദ്ധം ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞത് ബക്കറയിലാണ് എപ്പോഴാ പറഞ്ഞത് ഓർക്കണം എന്നിട്ട് അതിന്റെ പിറ്റത്തെ കൊല്ലാണ് സൂറത്ത് തൗബയിലെ വചനം ഇറങ്ങിയത് അവിടെ ഇങ്ങോട്ട് യുദ്ധം ചെയ്യാത്ത ചെയ്യാത്തതിനുള്ള കണ്ടീഷനൊന്നുമില്ല അവിടെ എല്ലാം ഉച്ചരിക്കുകൾ ഒരു ഒരു കണ്ടീഷനും ഒരു കണ്ടീഷന അവിടെ സമ്പൂർണ്ണമായിട്ടുള്ള ആധിപത്യം സ്ഥാപിക്കുകയാണ് ഇനി അവിടെ മുസ്ലിങ്ങളല്ലാത്തൊരു പാശ്ചാത്യം അപ്പൊ നിങ്ങൾ നോക്കിയിട്ടില്ല അതിന്റെ പശ്ചാത്തലത്തിൽ എന്താ പറയുന്നത് നിങ്ങൾ പറയും അതിന്റെ പാശ്ചാത്തലത്തിൽ പറയുന്നത് അവര് ഏകപക്ഷീയമായിട്ട് അവർ കരാർ ലംഘിച്ചില്ല അത് പിന്നെ ഏത് സമയത്തും ആക്രമിക്കാൻ വന്നു ഇല്ല നിങ്ങൾ അവരെ ശത്രുക്കൾ എവിടെ കണ്ടാലും ഏത് ലംഘിച്ചു ഏത് ഏത് ലംഘിച്ചു സമാധാന കരാറ് ഏത് കരാറ് ഹുദൈബിയാ സന്ധ്യ ഹുദൈബിയ സന്ധി ലംഘിച്ചു എന്ന് ഹുദൈബിയ സന്ധി ആദ്യം ലംഘിച്ചത് മുഹമ്മദാണ് മുഹമ്മദ് മുദ്രന്തരമായിട്ട് ഹുദൈബിയ സംഘി ലംഘിച്ചതിന് ഖുറാനിലും ഇസ്ലാമി തെളിവുണ്ട് സന്ധ്യ ഉണ്ടാക്കി മണിക്കൂറുകൾക്കകം സന്ധി ലംഘിച്ച ആളാണ് ഞാൻ പറഞ്ഞതരാ നിങ്ങൾ നിങ്ങൾ കേൾക്കുമ്പോൾ നിങ്ങൾക്ക് വിഷമമുണ്ടാവും പക്ഷെ പറഞ്ഞതരാം ഹുദൈബിയ സന്ധി ഉണ്ടാക്കി മണിക്കൂറുകൾക്കകം ഹുദൈബിയ സംഘി ലംഘിച്ച മഹാനാണ് മുഹമ്മദ് ഞാൻ പറഞ്ഞതരാ നിങ്ങൾ കൈ നിങ്ങൾ വായിക്കും ഹുദൈബിയ സന്ധിയും അതിനെ തുടർന്ന് വായിക്കാൻ തുടങ്ങി പറഞ്ഞോ ഒന്നും പറഞ്ഞ ഹുദൈബിയ സന്ധി സൂറത്ത് തൗബയിൽ ചെന്ന് മുട്ടൂല ഞാൻ നിങ്ങൾക്ക് പറഞ്ഞരാ ചരിത്രം പറഞ്ഞരാ ഹുദൈബിയ സന്ധി ഉണ്ടാക്കിയത് തന്നെ ലംഘിക്കാൻ വേണ്ടിട്ടായിരുന്നു എന്ന് പറഞ്ഞാൽ മക്കക്കാരെ ചതിക്കാൻ വേണ്ടിയായിരുന്നു മനസ്സിലായി മക്കക്കാരെ അശ്രദ്ധരായിരിക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഹുദബിയ സന്ധി ഉണ്ടാക്കിയത് ഉദൈബിയ സന്ധിയുടെ വ്യവസ്ഥകൾ മുഹമ്മദ് മണിക്കൂറുകൾക്കകം ലംഘിച്ചിട്ടുണ്ട് തുടർച്ചയായി പിന്നെയും പിന്നെയും ലംഘിച്ചിട്ടുണ്ട് മക്ക കുറേശികൾ നേരിട്ട് ഏതെങ്കിലും തരത്തിലുള്ള ഹുദൈബിയ സന്ധി ലംഘനം നടത്തിയതായിരുന്നു യാതൊരു തെളിവില്ല മനസ്സിലായോ ഇനി ഇനി കേട്ടോ ഇങ്ങനെ ഇവർ അശ്രദ്ധയിലായിരിക്കുന്ന സമയത്ത് മുഹമ്മദ് സായുധമായിട്ട് പതിനായിരത്തോളം പേരടങ്ങുന്ന സന്ധി ലംഘനം നടത്തി എന്ന് ആരോപിച്ചിട്ട് അതായത് ഇവരുടെ ഈ കുറേശികളോട് ബന്ധമുണ്ടായിരുന്ന വേറെ ഏതോ ഒരു ഗോത്രം വേറെ ഏതോ ഗോത്രമായിട്ട് പ്രശ്നം ഉണ്ടായി കശപ കാലങ്ങളായിട്ട് നിൽക്കുന്ന നിൽക്കുന്ന ഒരു പ്രശ്നത്തിന്റെ തുടർച്ചയുണ്ടായി എന്ന് പറഞ്ഞ ആരോപിച്ചിട്ടാണ് മക്ക കുറേശികളെ ആക്രമിക്കുന്നത് മക്ക കുറേശികൾ ഈ പ്രശ്നങ്ങളുടെ ഒന്നും ഭാഗമായിരുന്നില്ല ഓക്കെ അപ്പോ അതിന് ആ പേരും പറഞ്ഞിട്ട് ഈ സന്ധി സന്ധിയിലങ്ങനെ ആരോപിച്ച് മക്കം ഫത്ത്ഹ് നടത്തിയത് ഈ പറഞ്ഞ സംഭവത്തിന് ഒന്നൊന്നര കൊല്ലം മുൻപാണ് ഏതിന്റെ സൂറത്ത് തൗബയൊക്കെ വരുന്നതിന്റെ ഒന്നര കൊല്ലം മുൻപ് മക്ക കീഴ്പ്പെടുത്തി പതിനായിരത്തോളം വരുന്ന സായുധ സൈന്യം അശ്രദ്ധരായിട്ടിരിക്കുന്ന പിന്നെ മക്ക കുറേശികളുടെ നേരെ ചെന്ന് അവര് വ്യക്തി കീഴടങ്ങി മക്ക ഇസ്ലാമിന്റെ കീഴിലായി അപ്പ ഹുദൈബിയ സന്ധി കഴിഞ്ഞു മനസ്സിലായോ അല്ലെ സന്ധി ലംഘനം ആരോപിക്കുകയും അക്രമത്തിന് വേണ്ടി ഒരുങ്ങുകയും മക്ക കീഴടങ്ങുകയും മക്കയുടെ അധികാരവും കഴമ്പയുടെ താക്കോലും വരെ മോമ്മന്റെ കയ്യിൽ കിട്ടി കിട്ടിക്കഴിഞ്ഞതിന് ശേഷം പിന്നെയും ഒന്നര കൊല്ലം കഴിഞ്ഞിട്ടാണ് പറഞ്ഞ സംഭവം നടക്കുന്നത് അതെങ്ങനെ പിന്നെ ഹുദൈബിയ സന്ധ്യയുടെ ബാക്കിയവന്ധി എപ്പോഴും നിങ്ങൾ ഞാനും തമ്മിലൊരു കരാറുണ്ടെന്ന് വിചാരിച്ചോ ആ കരാർ ലംഘനം നടന്നു എന്നുള്ള ആരോപിച്ചിട്ട് നിങ്ങൾ എന്നെ അക്രമിച്ചു അതും കഴിഞ്ഞു അത് കഴിഞ്ഞിട്ട് രണ്ടും എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളിന്റെ കുടുംബക്കാരെ മൊത്തം പോയി ആക്രമിക്കുകയാണെങ്കിൽ അത് സന്ധ്യ എങ്ങനാ അല്ലല്ല അങ്ങനെ എല്ലാവരും ഒരു രാജ്യദ്രോഹമല്ല നിങ്ങൾ പറയണ്ട രാജ്യദ്രോഹല്ലേ തീർത്തായി പറഞ്ഞുതരാം പറഞ്ഞുതരാം ഈ മക്കം ഫത്ത് കഴിഞ്ഞതിനു ശേഷം മുഹമ്മദ് നബി തിരിച്ചുപോയി പറയട്ടെ മക്കം ഫത്ത് കഴിഞ്ഞതിന് ശേഷം മുഹമ്മദ് മദീനയിലേക്ക് തിരിച്ചുപോയി അവിടുത്തെ അധികാരം പൂർണ്ണമായിട്ട് മുസ്ലിങ്ങളുടെ കയ്യിലേക്ക് വന്നു ഓക്കെ അത്രയും ആയതിന് ശേഷം അവിടെ അന്നുണ്ടായിരുന്ന അവശേഷിക്കുന്ന കുറേശികൾ അതായത് ഇസ്ലാം സ്വീകരിക്കാൻ തയ്യാറാത്ത ആകാത്ത കുറച്ച് ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു അത്തരം ആളുകൾക്ക് അവിടെ ജീവിക്കണമെങ്കിൽ മുസ്ലിം ആവുക എന്ന നിബന്ധന വെക്കുകയായിരുന്നു മുഹമ്മദ് ചെയ്തത് ആ പ്രഖ്യാപനമാണ് സൂറത്ത് തൗബയിലെ വചനം മനസ്സിലായി അവിടെ മുസ്ലിം അല്ലാതെ പിന്നീട് ജീവിക്കാൻ കഴിയില്ല എന്ന തുറന്ന പ്രഖ്യാപനായിരുന്നു അത് അതിനുശേഷം ശേഷം അവിടെ മുസ്ലിം അല്ലാതെ ജീവിച്ചിട്ടില്ല ഇന്ന് പറയും എന്ത് നിങ്ങൾ ഖുറാനും അതിന്റെ തഫ്സീറും വായിച്ചാൽ മതി നിങ്ങൾ തബിരി വായിച്ചിട്ടുണ്ടോ അല്ല നമ്മൾ എവിടെ ഇഷ്ടം ചരിത്രം ഊർഹാനിന്റെ ചരിത്രം അറിയുന്ന ഏതൊരാൾക്കും സൂറത്ത് തൗബ എന്ന് പറയുന്നത് മുഹമ്മദിന്റെ അവസാനത്തെ ഹജ്ജ് നിർവഹണം അവസാനത്തെ ആദ്യത്തെയും ആ ഹജ്ജ് നിർവഹണത്തിന് മുമ്പായി മക്കയിൽ മുഷിരിക്കുകൾ ഉണ്ടാവാതിരിക്കുക എന്ന പ്രഖ്യാപനമായിരുന്നു മുഹമ്മദ് ഹജ്ജിന് ഒരുങ്ങി വരുന്ന അടുത്ത കൊല്ലം മുഹമ്മദ് ഹജ്ജിന് പോകുമ്പോൾ മുഹമ്മദിന്റെ പ്രഖ്യാപനമായിരുന്നു മാത്രമാണ് മക്കയിലേക്ക് മക്കയിലേക്ക് പോയത് നിലനിർത്താൻ വേണ്ടിട്ടുള്ള അതിന്റെ സംഭാഷണങ്ങൾക്ക് വേറെ വേണ്ടി പോയതാണ് മനസ്സിലായില്ല അതേ മക്കയിലേക്ക് മക്കയിലേക്ക് സന്ദർശനം നടത്തിയത് ഈ സന്ധി സന്ധികൾ നിലനിൽക്കാൻ വേണ്ടിട്ടായിരുന്നു അല്ല സന്ധി ചെയ്യാൻ പോകുന്ന ആൾക്കാരെ ഉദാഹരത്തിനിപ്പം ഉദാഹരത്തി എൽഒ സിയിലൂടെ തീവ്രവാദികൾ കടന്നു കയറി ഇപ്പൊ അഞ്ചു എന്നുള്ള അവരിപ്പോ നിങ്ങൾ ഇപ്പം വേറെ ഒരാഴ്ച കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് അവരിപ്പം അക്രമികളാന്ന് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അവരെ ഷൂട്ട് ഔട്ട് സൈറ്റ് ആണ് അല്ല ഏത് ഘട്ടത്തിലും അത് തന്നെയാണ് മക്കൾക്കാർ താമസിക്കുന്ന വീട്ടിലേക്ക് മുഹമ്മദ് നേരല്ലേ ഷൂട്ട് ഐറ്റ്സേണ്ടത് ആയതായിട്ട് ചെല്ലുമ്പോ എന്ത് എന്തൊക്കെ വിവരക്കേടങ്ങൾ പറയണേ ഈ മക്കയില് മക്കയില് മുഹമ്മദ് ചെന്നിട്ട് കാണിച്ചതല്ലേ നുഴഞ്ഞു കയറ്റവും തീവ്രവാദ അക്രമം പാകിസ്ഥാൻ പാകിസ്ഥാൻ പട്ടാ പാകിസ്ഥാൻ പാട്ടാളത്തിന്റെ സപ്പോർട്ടോടു കൂടി ഇസ്ലാമിക തീവ്രവാദികൾ കാശ്മീരിൽ ചെയ്തോണ്ടിരിക്കുന്നേ അത് ചെയ്യുന്നുണ്ട് അതിൽ മുഹമ്മദാണ് അത് മുഹമ്മദാണ് മക്കയിൽ ചെയ്തത് കുറേശ്ശികളാണ് കുറേശികൾ നമ്മൾ നമ്മൾ ഇസ്ലാമിൽ നിൽക്കും ഇസ്ലാമിൽ നിക്കൂ ഇസ്ലാമിൽ കൊടുക്കും നോക്കൂ ഞാൻ പറഞ്ഞാലേ നിങ്ങൾ നിങ്ങൾ പറഞ്ഞൊരു പോയിന്റ് നിങ്ങൾ ഇനിയും മനസ്സിലാക്കണം നിങ്ങൾ കാര്യങ്ങൾ വസ്തുതകൾക്ക് നിരക്കുണ്ടാവും മക്കം പത്തങ്ങോട്ട് പറഞ്ഞാൽ യുദ്ധം പ്രതീക്ഷിക്കാത്ത സമയത്ത് സായുധരായി പതിനായിരം പട്ടാളക്കാർ അപ്രതീക്ഷിതരായിട്ടിരിക്കുന്ന മക്ക നേരെ പാഞ്ഞെടുത്തു വളഞ്ഞു ഇത് ഞാൻ പറഞ്ഞല്ല ഇസ്ലാമിനെ ചരിത്രം വായിച്ചാ മതി പത്ത് കൊല്ലത്തെ പരസ്പരം യുദ്ധം ചെയ്യില്ല എന്ന കരാർ ലംഘിച്ച് മൂന്നാം കൊല്ലം കയറി ആക്രമിച്ചു മുഹമ്മദ് ൾ ലങ്ങനെ ഒരു തെളിവില്ല ഞങ്ങൾ ഉണ്ടെങ്കിൽ പറഞ്ഞോളി കേക്കട്ടെ മുഹമ്മദ് ലംഘിച്ചേന്റെ കഥ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു എത്ര മണിയാലും മക്കാരായിട്ടുള്ള ആളുകള് അവിടെ നിന്ന് ആരെങ്കിലും ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു വന്നാൽ അയാളെ തിരിച്ചയക്കണം എന്നതായിരുന്നു കരാറ് മനസ്സിലായോ അങ്ങനെ വന്ന ആളുകൾ സ്ത്രീകൾ വന്നപ്പോ അത് പുരുഷന്മാരാണ് ഉദ്ദേശിച്ചത് സ്ത്രീകൾ വന്നാൽ തിരിച്ചയക്കേണ്ടതില്ല എന്ന് മുഹമ്മ പറഞ്ഞു കരാറിൽ സ്ത്രീകൾ പുരുഷന്മാരിൽ ആര് വന്നാലും നല്ലതാണ് ലംഘനം ഒന്ന് ലംഘനം രണ്ടു കൂട്ടിക്കോ പുരുഷന്മാർ വന്നാൽ തിരിച്ചയക്കണം എന്നാണല്ലോ പുരുഷന്മാർ വന്നു അവരെ തിരിച്ചയക്കാൻ വേണ്ടി മുഹമ്മദ് കുറേശികൾ ആവശ്യപ്പെട്ടുകൊണ്ട് പുറകെ ദൂതന്മാരയച്ചു മുഹമ്മദ് ഈ ചങ്ങാതിനെ അവരുടെ കൂടെ വിട്ടു അവരുടെ കൂടെ വിട്ട് വഴിയിൽ വെച്ചിട്ട് ഇയാള് കുതന്ത്രം പ്രയോഗിച്ചിട്ട് കൊണ്ടു കൂട്ടിക്കൊണ്ടുപോകാൻ വന്ന ആളുകളെ കൊലപ്പെടുത്തി ഒരാൾ ഓടി രക്ഷപ്പെട്ടു ഇയാൾ തിരിച്ചു മോഹമ്മന്റെ അടുത്ത് വന്നു മുഹമ്മദ് അയാളെ നല്ല സന്തോഷത്തോടെ സ്വീകരിച്ചു കരാർ വ്യവസ്ഥ പ്രകാരം മക്കയിൽ നിന്ന് വന്ന ഒരാളെ തിരിച്ചു കൊണ്ടുപോകാൻ വന്ന